അപ്പോൾ ജയറാം ഈ മൈക്ക് വെട്ടിയ കഥയും ബാക്കി കാര്യങ്ങളും ജയറാം ചിരിച്ച് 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 ജയറാം ഇത് പലയിടത്തും പറഞ്ഞുകൊണ്ട് നടക്കുകയും അങ്ങനെ ഇതായി. അപ്പോൾ ഞങ്ങൾ ലവ് മാരേജ് സമയത്ത് ഭയങ്കര രസമാണ് ഞങ്ങളുടെ പ്രേമം എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ അമ്മ സ്വല്ലതാവുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ കല്യാണം കഴിക്കാൻ. പടം റിലീസായില്ല. ഞാൻ ചെയ്തിട്ട് പടം റിലീസാവാതെ പെട്ടിക്കകത്തായി പോയ ഒരു പടമാണ് പൊന്നുകൊണ്ടൊരാൾ രൂപം. ഭയങ്കര സ്റ്റാർ കാസ്റ്റ് ആയിരുന്നു. ഇതിനകത്ത് ഭയങ്കര കോമഡി എന്തെന്ന് വെച്ചാൽ ഒരു പ്രേമമാണ്, എറണാകുളത്തുള്ള ഒരാളും തിരുവനന്തപുരത്തുള്ള ഒരു പെണ്ണും കൂടെ പ്രേമമാണെന്നുണ്ടെങ്കിൽ ഈ അളിയൻ ഇത് മുഴുവൻ കേട്ടോണ്ടിരിക്കുകയാണ്.
കേട്ടോണ്ടിരിക്കുന്നു.
ഉമ്മ കൊടുക്കുന്ന
അതെ അതെ, കേട്ടോണ്ടിരിക്കുകയാണ്.
ഉൾപ്പെടെ മൊത്തം സംഭവം ഈ സംഭവം.
പക്ഷെ അത് ഈ സംഭവം
അതായത് ഭാസി സാറ്, മമ്മൂക്ക, ലാലേട്ടൻ അഭിനയിക്കുന്ന ഒന്നാണ് നമ്മൾ എന്ന് പറയുന്ന സിനിമ ഷൂട്ട് വർക്കല നടക്കുന്നു. PG Vishwambharan ചേട്ടനാണ് സംവിധായകൻ.
സംവിധാനം.
അപ്പം വിശ്വംഭരൻ ചേട്ടനോട് അസോസിയേറ്റഡ് വർക്ക് ചെയ്യുന്ന ബാബു ചേട്ടനാണ്. അങ്ങനെ ഷൂട്ട് കാണാനായിട്ട് ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് വന്നു. അന്ന് മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, പൊന്നുമാ ജയറാമുണ്ട്, ബാസാറുണ്ട്. ബാസാറുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പോവില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം ബാബുചേട്ടൻ ഇവരെ വിളിച്ചിട്ട് എന്നെ പരിചയപ്പെടുത്തുവാണ്, എൻ്റെ അനിയനാണെന്ന് പറഞ്ഞ്. ഈ പരിചയപ്പെടുത്തുന്ന സമയത്ത് ബാസാർ പറഞ്ഞു, എനിക്കറിയാം ബാബു, ഇവൻ എന്ന് പറഞ്ഞാൽ മമ്മൂക്കടുത്തും ലാലേട്ടനടുത്തും ഈ കഥ പറഞ്ഞു. ഇത് അങ്ങനെ ആണ് ഇത്. പിന്നീട് ജയറാമും ഞാനുമായിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. കാര്യം ട്രിവാൻഡ്രത്ത് ജയറാം വന്നാൽ സ്ഥിരം എന്നെ വിളിക്കുമായിരുന്നു. ഹോട്ടൽ അമൃതയിൽ ആരുടെയും പെർമിഷൻ ഇല്ലാതെ ജയറാമൻ റൂമിൻ്റെ ചാവി വാങ്ങിച്ച് തുറന്ന് കയറാൻ സ്വാതന്ത്ര്യമുള്ള ഒരു സുഹൃത്തായിരുന്നു ഞാനും ജയമ്പൂരിപ്പുരയും.
ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ അല്ലെന്നാണോ?
അല്ല, ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ജയറാമിനെ വെച്ച് പടമൊന്നും ചെയ്തിട്ടില്ല. ജയറാമിനെ കണ്ടിട്ട് വർഷങ്ങളായി, വിളിക്കാറില്ല. പിന്നെ ഒരു ഷൂട്ട് നടക്കുന്ന സമയത്ത് ജയറാമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു, കണ്ടു, കൈ കൊടുത്തു, സംസാരിച്ച് പിരിഞ്ഞു. അപ്പോഴത്തേക്കും ആ സമയത്ത് ജയറാമിൻ്റെ ഈ കഥ പറഞ്ഞു. അപ്പോൾ ജയറാം ഈ മൈക്ക് വെട്ടിയ കഥയും ബാക്കി കാര്യങ്ങളും ജയറാം ചിരിച്ച് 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 ജയറാം ഇത് പലയിടത്തും പറഞ്ഞുകൊണ്ട് നടക്കുകയും അങ്ങനെ ഇതായി. പിന്നെ ജയറാമിൻ്റെ പടം കുറേ നാൾ അസോസിയേറ്റായിട്ട് കുറച്ച് 2-3 പടം വർക്ക് ചെയ്തു, 4 പടം എന്തോ വർക്ക് ചെയ്തു. അപ്പോഴൊക്കെ ജയറാം ഇത് എന്നെ കാണുമ്പോൾ ഈ കഥ
പറയുമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ നാടകത്തിൽ നിന്ന് പിന്നെ മിമിക്രിയിലോട്ടുന്നു. മിമിക്രിയും വഴങ്ങുന്ന ഒരു കലയല്ലേ?
അത് മിമിക്രി എന്ന് വെച്ചാൽ രസം എന്ന് വെച്ചാൽ ഞാൻ ഈ ഭയങ്കര ഫാനാണ്, ഈ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഭയങ്കര ഫാനാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ലൊക്കേഷനിൽ ഏത് മിമിക്രി ആർട്ടിസ്റ്റുകൾ വന്നാലും ഞാൻ മിമിക്രി എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വിളിച്ച് അവരെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കുക, ചെയ്യിപ്പിക്കുകയല്ല, അവരെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ പറയുക.
ചെയ്യിപ്പിക്കുക,
പിന്നെ മിമിക്രി പ്രോഗ്രാം ഞാൻ വെറുതെ നമ്മൾ ഇൻസ്റ്റാഗ്രാമും ഇതെല്ലാം കാണുമ്പോൾ ചെറിയ മിമിക്രി സംഭവങ്ങളൊക്കെ കണ്ടാൽ ഞാനിത് ചുമ്മാ ഇരുന്ന് കാണും. അത് ചിലപ്പോൾ ഒരു 50 പ്രാവശ്യം കണ്ടേയിരിക്കും. എന്നാലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിമിക്രി ആർട്ടിസ്റ്റുകളോട് ഭയങ്കര ബഹുമാനവും അത് ഭയങ്കര കഴിവുള്ളൊരു സംഭവമല്ലേ. അല്ല, അങ്ങനെ ഒരിക്കൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മൾ പൂജപ്പുര ഒരു മിമിക്രി പ്രോഗ്രാം അവതരിപ്പിക്കാവുന്ന ആൾക്കാർ വന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും കൂടെ പറഞ്ഞു ഇങ്ങനെ ഒരു മിമിക്രി സംഭവം ചെയ്തില്ല. അപ്പം നമ്മൾ ഈ ചുമ്മാ ഇരിക്കുമ്പോൾ സ്റ്റാർസിനെ അനുകരിക്കുമല്ലോ.
അങ്ങനെയൊക്കെ ഒരു അന്ന് ഞാനൊരു 6-7 സ്റ്റാർസിനെ അന്ന് അനുകരിക്കുമായിരുന്നു. അപ്പം ആ സമയത്ത് കയറി മിമിക്രി ചെയ്തെന്നേ ഉള്ളൂ.
പക്ഷെ ആ മിമിക്രിയോടുള്ള ഇഷ്ടം കൊണ്ടാണോ കൂട്ടിക്കൽ ജയചന്ദ്രൻ എന്നൊരു മിമിക്രി ആർട്ടിസ്റ്റിനെ നായകനായി ചിരിക്കുടുക്കയിൽ കൊണ്ടുവരാൻ ധൈര്യം കാണിച്ചത്?
അത് സംഭവം വെച്ചാൽ ഞാൻ ആ പ്രോഗ്രാം കാണുമായിരുന്നു, ജഗതി വേഴ്സസ് ജഗതി.
ജഗതി
അത് കാണുമായിരുന്നു. അപ്പോൾ ജയചന്ദ്രൻ നല്ല പ്രസന്റേഷൻ.
ചിരിക്കുടുക്കയെന്നായിരുന്നു സൂര്യയിലെ പ്രോഗ്രാമിന്റെ പേര് ചിരിക്കുടുക്കയെന്നായിരുന്നു.
അല്ല, അതിന്റെ പേര് ഇതായിരുന്നു, ജഗതി വേഴ്സസ് അത് ആദ്യം ജയസൂര്യാണ് അവതരിപ്പിച്ചിരുന്നത്.
ജഗതി വേഴ്സസ് ജഗതി ആയിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് കൂട്ടിക്കൽ ജയചന്ദ്രനായി. ജയചന്ദ്രൻ ഭയങ്കര ഫാൻസ് ആയിരുന്നു.
ഫാൻസ് അന്ന് ആ സമയത്ത് ഭയങ്കര
ഫാൻസ് ആയിരുന്നു, ഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്യുമായിരുന്നു പുള്ളി. അപ്പം ഞാൻ ഈ പ്രോഗ്രാം മിമിക്രിയോടുള്ള താല്പര്യം കൊണ്ട് ഞാനിത് കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവനെ ഹീറോ ആക്കി ഒരു പടം ചെയ്തല്ലോ. അന്ന് ഞങ്ങളൊരു ചെറിയ പടം പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തപ്പം ഞാൻ ഫസ്റ്റ് വിനു കിരിയത്ത്, അതിന്റെ റൈറ്റർ വിനു കിരിയത്താണ്. വിനുവിന്റെ അടുത്ത് വിനു നമുക്ക് കൂട്ടിക്കൽ ജയചന്ദ്രനെ ഇട്ടായിരുന്നു. അപ്പോൾ വിനു ഇത് എൻ്റെ അടുത്ത് പറയാനിരുന്നതാണ്. അങ്ങനെയാണ് ജയചന്ദ്രനെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ജഗദീഷ് ഏട്ടൻ, കൊച്ചിൻ ഹനീഫ, ബൈജു, അങ്ങനെ
നായിക വിധു പ്രതാപിന്റെ
വിധു പ്രതാപ് എന്ന് വെച്ചാൽ വിധു പ്രതാപ് ആദ്യമായിട്ട് പാടുന്നത് ആ പടത്തിലാണ്.
ഇക്കിളി നല്ല പാട്ടാണ്
അതെ, അത്. വിധു വന്നിട്ട് പാടുമ്പം വിധുവിൻ്റെ അടുത്തൊരു സുഹൃത്തും കൂടെയാണ് വിനു കിരിയത്ത്. അപ്പം ഞങ്ങൾ വിനു എപ്പോഴും നമ്മൾ കമ്പോസിങ്ങിന് ഇരിക്കുമ്പം ഈ സ്ക്രിപ്റ്റ് ഡിസ്കഷനൊക്കെ ഇരിക്കുമ്പോൾ അവിടെ സോങ് എന്ന് പറയുമ്പോൾ വിനു വെറുതെ ഇങ്ങനെ മുളി ഇത് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു, വിനു ഒരു കാര്യം ചെയ്യും, ഈ പടത്തിന് നിങ്ങൾ മ്യൂസിക് ചെയ്യാൻ പറയും. കാരണം അതിന് തൊട്ട് മുമ്പ് ഞാൻ തില്ലാന തില്ലാന ചെയ്യുമ്പം ഈ മ്യൂസിക് ചെയ്യുമ്പോഴും സോങ് ചെയ്യുമ്പോഴൊക്കെ വിനുവിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഭയങ്കരമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെന്നിരിക്കുമ്പോൾ ആ പാട്ട് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നോക്കിയിട്ട് നമുക്കിത് വേറെ മാറ്റി പിടിക്കാം അല്ലേ എന്ന് പറഞ്ഞിട്ട് വിനു എൻ്റെ ചില സംഭവങ്ങളുണ്ട്. അങ്ങനെ വിനുവിനെ കൊണ്ട് മ്യൂസിക് ഡയറക്റ്റ് ചെയ്യിപ്പിച്ച പടമാണത്. അപ്പോൾ വിനുവിൻ്റെ അടുത്തൊരു സുഹൃത്താണ് വിധു. അപ്പോൾ എന്നെ തോന്നി വിധുവിനൊരു അവസരം കൊടുക്കണം. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും. അതായത് അങ്ങനെ വിധു പാടി, അതിൽ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയാണ് പിന്നീട് വിധു വിവാഹം കഴിച്ചത്. അപ്പോഴ് സംഭവം ഒന്നും ഇതല്ല കേട്ടോ, ലവ് ഒന്നും അല്ല.
പിന്നീട് പരിചയത്തിലെ പിന്നീട്
അവർ പടം കാണുകയും അങ്ങനെ ആവുകയും സംഭവമൊക്കെ ചെയ്തു.
പ്രണയത്തിലേക്കാവുകയും
ഞാൻ ഇവരെ അടുത്ത സമയത്തും ഞാൻ അവരെ രണ്ടുപേരെ കണ്ടിരുന്നു.
പക്ഷെ ആഘോഷവും സുവർണ മാത്യുവും മനോജ് കെ ജയനൊക്കെ വന്നിട്ട് ആഘോഷം നല്ല പടമായിരുന്നു. പക്ഷെ അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി.
ഇല്ല, ആഘോഷം പടം എന്ന് വെച്ചാൽ ആ പ്രൊഡ്യൂസർ നേരത്തെ ഒരു പടം ചെയ്തിരുന്നു. അപ്പം ആ പടം പുറത്തു വന്നില്ല. അതിനിടയിൽ ഞാൻ ഒരു പടം സ്ക്രിപ്റ്റ് എഴുതിയിരുന്നു, കോരപ്പൻ the great എന്ന് പറഞ്ഞ് സുനിൽ എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പം സുനിലിൻ്റെ പടത്തിന് സ്ക്രിപ്റ്റ് എഴുതി. ആ സമയത്ത് ഈ പ്രൊഡ്യൂസർ അവിടെ വെച്ച് പരിചയപ്പെടുകയും അപ്പോൾ എൻ്റെ അടുത്ത് അടുത്തൊരു നമുക്കൊരു പടം ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങളൊരു കുഞ്ഞു പടമാണ് ചെയ്തത്. ബഡ്ജറ്റ് എന്ന് പറയുന്ന വളരെ ബഡ്ജറ്റ് കുറവായിരുന്നു. എന്നുവെച്ചാൽ ഈ ആഘോഷം പലരും ചോദിച്ചത് ഈ പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് ഞാൻ ഷൂട്ട് ചെയ്യുകയും ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് എൻ്റെ ചേട്ടനാണോ ഷൂട്ട് ചെയ്തതെന്ന് പലരും അന്ന് ചോദിച്ചിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ സെക്കൻഡ് ഹാഫ് ഈ രണ്ട് മേക്കിംഗ് രണ്ട് രീതിയാണ് ഈ പടത്തിൻ്റെ. എന്നുവെച്ചാൽ ഫസ്റ്റ് ഹാഫ് ഒരു ലവും ഒരു ആഡ് ഫിലിം ഇതും ഒരു ലവും അതിൻ്റെ ഒരു സംഭവമായിട്ട് പോയിട്ട് ഇൻ്റർവെൽ ആവാറാകുമ്പോഴാണ് അതിൻ്റെ മെയിൻ കഥയുടെ ഒരു ഇതിലേക്ക് കയറുന്നത്. അതിനുശേഷം പടം മൊത്തം ആക്ഷനാണ്. അപ്പോൾ ആ പടത്തിൻ്റെ ആക്ഷൻ മോഡ് ഞാൻ മൊത്തം ഞാൻ കാര്യം എനിക്ക് വിജിത് ബൈ, ഷാജി കൈലാസ്, ജോഷേട്ടൻ, IV Sasi, ഇവർ നാല് പേരും ഭയങ്കര ഇഷ്ടമാണ്. ഇവരുടെ പടങ്ങൾ ഞാൻ എത്രയാണെങ്കിലും വിടില്ല.
അപ്പം വേറൊരു പാറ്റേൺ, അവരുടെ പാറ്റേൺ വിട്ടിട്ട് വേറൊരു പാറ്റേൺ പിടിക്കാനുള്ള ഒരു ഇതായിരുന്നു. ഞങ്ങൾ ആ പാറ്റേൺ എല്ലാം ഞാൻ പടത്തിൽ പരീക്ഷിച്ചു.
അതുപോലെ നെപ്പോളിയൻ ഒരു ബാബു ആന്റണി അന്നത്തെ ഒരു ട്രെൻഡ് ബാബു ആന്റണി എങ്ങനെയായിരുന്നു ആ സിനിമയുടെ അഭിനയം?
ഹീറോ ആയിട്ടുള്ള പടം. അല്ല, അത് ഞാൻ ഒരു കുടയും കുഞ്ഞുമംഗളും ചെയ്തുകൊണ്ടിരിക്കുമ്പം MO ദേവസ്യയുടെ മകൻ തങ്കച്ചൻ, അദ്ദേഹം എന്നെ കാണാൻ വന്നു. എന്നെ കാണാൻ വന്നിട്ട് അപ്പം ഞാൻ അതിൽ മേക്കപ്പനാക്കിയിരുന്നത് പ്രകാശ് ചോക്കാടെന്ന് പറഞ്ഞിട്ട്, അത് ഞാനൊരു പടത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിൽ പ്രകാശ് എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോട്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ അടുത്ത ഷോട്ട് എടുക്കാൻ നേരത്ത് ഇപ്പോൾ നമുക്ക് കുറേ ആക്ഷൻ കണ്ടിട്ട് നോക്കണം. ചിലർ കയ്യിൽ ഫയൽ വെച്ചേക്കും, ചിലർ ഫയൽ താഴെ വെക്കും. അപ്പോൾ അടുത്ത ഷോട്ട് വരുമ്പോൾ കയ്യിലിരുന്ന ഫയൽ കണ്ടില്ല, ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ പ്രകാശ് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് കാര്യം ചേട്ടാ, അയാൾ മറ്റേ ഷോട്ട് കട്ട് ചെയ്യാൻ നേരത്ത് റൈറ്റ് കയ്യിലിരുന്ന ഫയല് റൈറ്റ് കയ്യിലായിരുന്നു വെച്ചത്, അതിപ്പോൾ ലെഫ്റ്റ് കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ റൈറ്റിലല്ലേ, സോറി ചേട്ടാ. അപ്പം ഞാൻ ഇവനെ നോട്ട് ചെയ്തിരുന്നു. അപ്പം ഞാൻ അങ്ങനെ സീരിയൽ ചെയ്യുന്ന സമയത്ത് ഇണക്കം ഇണക്കത്തിൽ ഈ പ്രകാശിനെ ഞാൻ ഇൻഡിപെൻഡൻറ്റ് മേക്കമാനാക്കി. അത് കഴിഞ്ഞ് പ്രകാശാണ് ഒരു കുടയും കുഞ്ഞുമങ്ങളും മേക്കമാനായിരുന്നു.
മേക്കപ്പാനായിരുന്നു.
അപ്പോൾ പ്രകാശം ഈ തങ്കച്ചായനൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധമായിരുന്നു. അത് MS ദേവസ്യയുടെ മകൻ തങ്കച്ചായൻ, പുള്ളി ഗാന്ധാരിയൊക്കെ ചെയ്തതാണ്.
ഗാന്ധാരി.
ഗാന്ധാരി. അപ്പം അവർ പ്രകാശ് എപ്പോഴും വീട്ടിൽ പോവുകയും, കാര്യം MO ദേവസ്യയുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു പുള്ളി പ്രകാശ്. അങ്ങനെ ഈ തങ്കച്ചായനായിട്ട് നല്ല ബന്ധമായിരുന്നു. അപ്പം തങ്കച്ചായൻ എന്നെ വെച്ചൊരു പടം ചെയ്യുന്ന കാര്യം പ്രകാശിനോട് ചോദിച്ചപ്പോൾ കണക്ഷൻ എളുപ്പമായി. ഞാനും പ്രകാശുമായിട്ട് നല്ല ഇതായതുകൊണ്ട് അങ്ങനെയാണ് പ്രകാശും തങ്കച്ചായനും കൂടെ എന്നെ വന്ന് കാണുന്നതും. ഞങ്ങൾ പടം പറഞ്ഞപ്പം എൻ്റെ ചോദിച്ചു, അവർക്ക് ആക്ഷൻ പടം ചെയ്യണം, ഞാനപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പക്കാ സെൻറ്റിമെൻറ്റ് സബ്ജക്റ്റ്. അപ്പം എൻ്റെ ചേട്ടൻ്റെ ഉപ്പുണ്ടം ബ്രദേഴ്സ് പടം റിലീസാവുന്ന സമയമാണ്.
സമയത്ത്. അതെ.
അപ്പം ബാബുവായിട്ട് അതിന് മുമ്പേ ഞാൻ ബാബു തന്നെയായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്ത് നല്ല ബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ ഒരേ മനസ്സിൽ, ഇവരെ ഗാന്ധാരിയിലും ബാബു തന്നെ നല്ല വേഷമാണ്, ഒരേ മനസ്സിലെടുത്ത തീരുമാനമാണ് ബാബു തന്നെ ഹീറോ ആക്കി പടം ചെയ്യാന്ന്. അപ്പം സുനിൽ, എൻ്റെ അടുത്ത സുഹൃത്ത് സുനിൽ ഡയറക്ടർ, അതായത് ഭരണകൂടം ചെയ്തേ, സുനിൽ പറഞ്ഞു, സജി അങ്ങനെയാണെങ്കിൽ തൊട്ടടുത്ത് ഞാൻ ബാബുവിനെ വെച്ച് ഭരണകൂടം എന്ന് പറഞ്ഞ പടം ചെയ്യുന്നുണ്ട്, നമുക്ക് സൈമിൾട്ടേനിയസ് ഇറങ്ങി കൊടുക്കുക, അപ്പോഴത്തേക്കും ബാബു ടോപ്പിലേക്ക് വരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്താണ് ഞങ്ങൾ പടം ചെയ്തത്.
പക്ഷേ അപ്പോഴും ഈ പൊന്നുകൊണ്ടൊരു തുലാഭാരം പോലെ സിനിമകളുണ്ടായി.
അല്ല, പൊന്നുകൊണ്ടൊരാൾ രൂപം എന്നായിരുന്നു.
അതെങ്ങനെയാണ്? ആൾരൂപം, അതെ,
പക്ഷേ എനിക്ക് ആ ടൈറ്റിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈറ്റിലായിരുന്നു. കാര്യം അത് മുട്ടത്ത് വർക്കിയുടെ ഒരു സബ്ജക്റ്റാണ്. പക്ഷെ ആ സബ്ജക്റ്റ് ഈ പടമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല. ടൈറ്റിൽ മാത്രം അതെടുത്തു.
ടൈറ്റിൽ അതെടുത്തതേ ഉള്ളൂ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ പടം റിലീസായില്ല. ഞാൻ ചെയ്തിട്ട് പടം റിലീസാവാതെ പെട്ടിക്കകത്തായി പോയ ഒരു പടമാണ് പൊന്നുകൊണ്ടൊരാൾ രൂപം. ഭയങ്കര സ്റ്റാർ കാസ്റ്റ് ആയിരുന്നു അത്. ഒരു എനിക്ക് തോന്നുന്നു ഒരു 5 ദിവസം കൂടെ ഷൂട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ പടം ഇറങ്ങിയാൽ അതൊരു വേറൊരു ട്രെൻഡ് പടമായിരുന്നു.
പക്ഷേ അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വേണമെങ്കിൽ ആ സിനിമ ഇറക്കാമായിരിക്കും, അതിൻ്റെ ഒരു വീണ്ടും അത് റിലീസ് ചെയ്യാമായിരിക്കും. പക്ഷേ അതിന് പ്രസക്തി ഇല്ലാതായി പോയി. പക്ഷേ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ലാതായിപ്പോൾ. അതുമല്ല, അല്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ പ്രൊഡ്യൂസറിൽ ഇതായി, പ്രൊഡ്യൂസറുടെ കയ്യിൽ പൈസ ഇല്ലായ്മ വന്നതാണ് അതിൻ്റെ ഒരു ബ്രേക്ക് ആവാനും മെയിൻ കാരണം.
അത് ബ്രേക്ക് ആവാൻ കാരണം.
പിന്നെ നമ്മൾ അന്ന് സാറ്റലൈറ്റ് ഭയങ്കര ഒരു എമൗണ്ടിന് suryatv ചോദിച്ചിരുന്നു. ഇദ്ദേഹം കൊടുത്തില്ല.
അത് വലിയൊരു ഇതായി.
ഇദ്ദേഹം കൊടുത്തില്ല. ഇദ്ദേഹം പറഞ്ഞ കാര്യം പടം റിലീസിന് ശേഷം കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അത് നമുക്കങ്ങോട്ട് ചെയ്യാൻ പറ്റാത്ത ഒന്നാമത് തൊടുപുഴയായിരുന്നു ലൊക്കേഷൻ.
അങ്ങനെ ഒരു ഇത് പറ്റിപ്പോയി.
അപ്പോൾ ദൂരദർശൻ്റെ തുടക്കകാലത്ത് തന്നെ വന്ന ഒരു കുടയും കുഞ്ഞുപെങ്ങളും ഒക്കെ ഭയങ്കര അന്ന് ജനപ്രീതിയുള്ള സിനിമയാണ്. അത് കഥ തന്നെ നമ്മൾ കരഞ്ഞു പോകും വായിക്കുമ്പോൾ.
അതെ,
അപ്പോൾ അതിനെ സീരിയലിലൂടെ കണ്ടുള്ള അവസ്ഥ നമുക്ക് മനസ്സിലായി. അതിൽ നിന്നാണ് ഇന്നത്തെ സീരിയലിലേക്കുള്ള ഈ വരവ്. അന്നും താങ്കൾ സീരിയൽ രംഗത്തുണ്ട്, ഇന്നും സീരിയൽ രംഗത്തുണ്ട്.
ഉണ്ട്.
എങ്ങനെയാണ് ഇതിനെ? അന്ന് 13 എപ്പിസോഡിൽ നമ്മൾ തീർക്കണം അല്ലേ?
അതെ അതെ, 6 എപ്പിസോഡ് അല്ലെങ്കിൽ 13 എപ്പിസോഡ്.
ദൂരദർശനിലെ 13 എപ്പിസോഡ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, അനന്തമായി നീണ്ടുപോവാണ്. അപ്പോൾ അന്നത്തെ ഒരു ഇതും ഇന്നത്തെ ഇതും കൂടെ സബ്ജക്റ്റിലും അതുപോലെ
അല്ല, സബ്ജക്റ്റിലുള്ളൊരു സംഭവം വെച്ചാൽ നമ്മൾ ഈ തുടക്കത്തിൽ നമ്മളൊരു കഥ ഉണ്ടാക്കുന്നു.
ആ ഉം,
ഈ കഥ ഉണ്ടാക്കി ഇതാണ് നമ്മൾ ചാനലിൽ അവതരിപ്പിക്കുന്നത്.
ഉം,
അല്ലെങ്കിൽ ഇപ്പോഴും ചാനലിൽ നിന്ന് അവതരിപ്പിക്കേണ്ട, ചാനൽ തന്നെ അവരുടെ അന്യഭാഷയിൽ പോകുന്ന റീമേക്ക് ചെയ്യാനായിട്ട് സബ്ജക്റ്റ് തരും, കന്നഡ, തെലുങ്ക്, തമിഴൊക്കെ.
ഉം,
അപ്പോൾ അതിനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്താൽ അതിനെ നമ്മൾ മലയാളീകരിച്ചാൽ മതി അതിനെ.
ഉം, ഉം, ഉം,
ഇല്ലെങ്കിൽ നമ്മൾ സബ്ജക്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു ബിഗിനിങ് ടു എൻഡ് എന്ന് പറഞ്ഞൊരു സംഭവം കാണും.
ഉം,
പക്ഷേ ഈ നമ്മൾ സീരിയൽ തുടങ്ങി പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നായകൻ്റെയും നായികയുടെയും കഥയാണ്.
ഉം,
ഇപ്പുറത്ത് നായകൻ്റെ അനിയൻ്റെയും നായികയുടെ അനിയത്തിയുടെയും കഥ ഇപ്പുറത്ത് ചുമ്മാ പറയുകയാണ്.
ഉം,
ഒരു കഥ ഇങ്ങനെ ചെറുതായിട്ട് ഡെവലപ്പ് ചെയ്ത് പോവുമെങ്കിൽ ഒരു പക്ഷേ ഇത് റേറ്റിംഗ് വരുമ്പോൾ ഇത് മിനിറ്റ് ബൈ മിനിറ്റ് റേറ്റിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
ഉം, ഉം,
അത് ഈ സാധാരണ ഓഡിയൻസിന് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല ഒട്ടും.
ഉം, ഉം. മനസ്സിലാവില്ല. ആ.
അതായത് നമ്മൾ ഓരോ മിനിറ്റിലും ഓരോ 5 മിനിറ്റ്, ഈ 1 മിനിറ്റ് 5 മിനിറ്റിനുള്ളിൽ ഏത് സീനാണ് ജനത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചാനലിൽ അവർക്ക് അറിയാൻ പറ്റും.
ഉം, ഉം,
അത് ഈ മിനിറ്റ് ബൈ മിനിറ്റാണ്. അങ്ങനെ 20 മിനിറ്റ് അവർ കാൽക്കുലേറ്റ് ചെയ്യും.
ഉം,
അതിന് ഏതെങ്കിലും ഒരു സംഭവം ചിലപ്പം നമ്മൾ സാധാരണ 5 പോയിന്റുള്ള റേറ്റിംഗിൽ ഇത് 12 പോയിന്റ് നിൽക്കും.
ഉം,
അപ്പോൾ ഈ ട്രാക്ക് ഒരാഴ്ച ഇത് വർക്കൗട്ടായാൽ ഈ ട്രാക്ക് ജനത്തിന് ഇഷ്ടമാണെന്നും മെയിൻ ട്രാക്ക് ഒതുക്കിയിട്ട് ഈ ട്രാക്ക് പിടിച്ചാൽ മതി, ഇത് ഹിറ്റ് സീരിയലായി മാറുന്ന ചാനലുകാർക്കും അറിയാം.
ഉം, ഉം, ഉം,
അപ്പം നമ്മൾ തന്നെ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പറയും മറ്റത് അങ്ങോട്ട് കൊള്ളൂല കേട്ടോ, പക്ഷെ ഇത് ഗംഭീരമാണുള്ളത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവർ ജനങ്ങളുടെ പൾസ് അറിയാം.
ഉം.
അതനുസരിച്ച് നമ്മൾ കഥ മാറ്റി വിടും.
ആ,
ഈ കഥ മാറ്റി വിടുമ്പം നമ്മൾ ഉദ്ദേശിച്ച് തുടങ്ങിയ ഒരിടത്ത് ജീവിതത്തിൽ ഇത് എത്തിക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ, അല്ല, അവിടെയാണ് ഇപ്പൊ ഒരു കുടയും കുഞ്ഞു പെങ്ങളും ചെയ്യുമ്പോഴുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇപ്പോഴത്തെ സീരിയൽ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടോ?
ഇപ്പം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇപ്പം പൈസ കൂടുതലാണ്.
സത്യസന്ധമായിട്ട് പറഞ്ഞു.
പൈസ ഈ അരോമ മൂവീസാണ് ഞാൻ സെല്ല് ചെയ്യണത്.
ആ.
അതായത് പക്ക പേയ്മെൻറ്റാണ്.
ഉം,
നമ്മളെ സംബന്ധിച്ചിടത്തോളം പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കറക്റ്റാണ്, എല്ലാം കറക്റ്റാണ്.
ഉം,
നമ്മൾ ചില സമയത്ത് നമ്മൾ ഒരു മനുഷ്യനല്ലേ ജീവിക്കാനുള്ള സാമ്പത്തികമായിട്ട് വലിയ
ഉം. അല്ല അല്ല, സാമ്പത്തികം ഘടകം തന്നെയാണ്. പക്ഷെ അങ്ങനെ സാമ്പത്തികം നമ്മൾ നോക്കുമ്പോഴും താങ്കളെപ്പോലെയുള്ള ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു സംവിധായകൻ ഇതുപോലുള്ള സീരിയലിലേക്ക് ഒതുങ്ങിപ്പോകുന്നത് വെച്ചാൽ ഇപ്പോഴും ഒരു കുടയും കുഞ്ഞുപെങ്ങളും പോലെയുള്ള പ്രമേയങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അത് വേണമെങ്കിൽ ഇനിയും വേറൊരു തരത്തിൽ അത് എടുക്കാം ആ പടം, ആ ഒരു കഥ.
ഉണ്ട് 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 എടുക്കാം.
അങ്ങനെ ഒരു ട്രെൻഡ് ഇനി വിജയിക്കാൻ സാധ്യതയുണ്ടോ നമ്മുടെ മലയാളത്തിൽ? കാരണം സീരിയൽ എന്നുള്ളൊരു ഇതിന് പ്രത്യേക ഒരു ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു പോയ ചില പ്രമേയങ്ങളുണ്ട്.
അല്ല, ഇത് ഒരു കുടയും കുഞ്ഞുമക്കളിനെ സംബന്ധിച്ചോളം അന്ന് ഫോണില്ലാത്ത കാലഘട്ടത്താണ് അത് എഴുതിയിരുന്നത്. അന്ന് കാളവണ്ടി സംഭവങ്ങൾ, ചെറിയ കാറ് കാര്യങ്ങൾ. ഇന്ന് കാലം മാറി. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ എന്ന് വെച്ചാൽ സീരിയലിനെ സംബന്ധിച്ചോളം നമ്മൾ ഏറ്റവും സംബന്ധിച്ചാൽ രണ്ട് പേര് തമ്മിൽ സംസാരിക്കണമെങ്കിൽ ഫോണെടുത്ത് മൊബൈലെടുത്ത് വിളിച്ച് പറയാം.
ഷൂട്ടിംഗ് കോസ്റ്റ്ലി ആയിരിക്കും. ഉം,
പക്ഷെ അന്ന് അങ്ങനത്തെ ഒരു സംഭവമില്ല, പോയി പറയണം. പണ്ട് ട്രങ്കൾ, ഞാനിത് ഇപ്പോഴത്തെ പല ജനറേഷനിലും ഞാനിത് പറയാറുണ്ട്. കാര്യം ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പം ട്രങ്കാൾ ബുക്ക് ചെയ്യുക.
അതെ.
ട്രങ്കാൾ ബുക്ക് ചെയ്യുമ്പം അതിനെപ്പറ്റി കൂടുതൽ അറിയാമോ?
ഇല്ല ഇല്ല, ട്രങ്ക് കുറിച്ച് നമ്മളെ വന്നപ്പോഴത്തേക്കും ടെലിഫോൺ വന്നു.
അല്ല അല്ല, ഞാൻ സംഭവം പറഞ്ഞുതരാം. കാരണം വെച്ചാൽ എൻ്റെ അച്ഛൻ അന്ന് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുള്ള സമയമാണ്. തിരുമേനി പിക്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി. ഫോൺ അങ്ങനെ വീടുകളിലില്ല. വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലൊരു ഫോണുണ്ട്. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് എറണാകുളത്തേക്ക് വിളിച്ച് പറയണമെങ്കിൽ അവിടെ പോയിട്ട് എന്നെ വിളിക്കും. 180 ആയിരുന്നു എൻ്റെ ഓർമ്മയിൽ ആ നമ്പർ. 180 ഡയൽ ചെയ്തിട്ട് അപ്പം ടെലിഫോൺ ഓഫീസിലെടുക്കും. അപ്പോൾ പറയും എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇന്ന നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്, എനിക്ക് എറണാകുളത്തേക്ക് ഇന്ന നമ്പറിലേക്ക് വേണം എന്ന് പറയുമ്പം പുള്ളി പറയും അരമണിക്കൂർ കഴിഞ്ഞ് വരൂ, വെയിറ്റ് ചെയ്യൂ എന്ന് പറയും. കട്ട് ചെയ്ത ഉടൻ പുള്ളി ആദ്യം ഇങ്ങോട്ട് തിരിച്ചു വിളിക്കും. ഒരാൾ ട്രങ്കാൾ ബുക്ക് ചെയ്യുന്നത് കറക്റ്റാണോ? ആണ്, ഓക്കെ, കട്ട് ചെയ്യും. ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി അന്നത്തെ ഇതാണ്.
അന്നത്തെ കാലത്ത്.
ഇത് കഴിയുമ്പോൾ ഈ അരമണിക്കൂർ കഴിയുന്ന സമയത്ത് ഒരു കോൾ വരുമല്ലോ. അതിന് മുമ്പിലെ അവരുടെ ലിസ്റ്റിൽ ഒരു കോള് കാണും. താങ്കളുടെ കോൾ കഴിഞ്ഞിട്ടായിരിക്കും എൻ്റെ കോള്. താങ്കളെ വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറയും അടുത്ത കോളാണ് നിങ്ങളത്, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. അവരുടെ ഉത്തരവാദിത്വം നോക്കണം ടെലിഫോൺസിലെ. അത് കഴിയുമ്പം നമ്മൾ കഥ മാറിയാണ് പോകണമെങ്കിലും അല്ല ആണ്, എങ്കിൽ പോലും ഈ അടുത്ത കോള് വരുമ്പോൾ ഇയാൾ ഇരിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ എറണാകുളത്ത് നിന്നാണ്, നമ്മുടെ പോസ്റ്റർ അയച്ചിട്ടുണ്ട്, പ്രിൻ്റ് ഇതാ ഇന്ന ബസ്സിൽ കയറ്റി വിടുവാണ്, നിങ്ങൾ എറണാകുളത്ത് നിന്ന് ഇത് ചെയ്യണം, സംഭവങ്ങളാണ് കാര്യങ്ങളെന്ന് പറയും.
ഇല്ല ഇല്ല ഇല്ല, അത് അതിൽ കാര്യമില്ല.
ഇത് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ നേരത്ത് അയാൾ പറയും, മറ്റാൾ കേട്ടുകൊണ്ടിരിക്കുകയാണിത്.
അതെ,
അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അയാൾ കേട്ടോണ്ട് അയാൾ പറയും 20 രൂപ 50 പൈസ. അന്ന് അത്രയൊന്നുമില്ല കേട്ടോ, അന്ന് 5 രൂപയ്ക്കൊക്കെ അന്ന് ഭയങ്കര കാര്യം.
അന്നത്തെ 5 രൂപയ്ക്ക് വിലയുണ്ടായിരുന്നു.
ഇന്നത്തെ 5 ലക്ഷത്തിന് മേലെയാണ് അതിൻ്റെ ഇതാണെന്ന് പറയും. അപ്പം പറഞ്ഞു കഴിയുമ്പം അയാൾ പറയും 5 രൂപ എന്ന് പറയുമ്പോൾ ആ 5 രൂപ ആ വീട്ടുകാരന് കൊടുത്തിട്ട് പോകും. അതാണ് അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്തുള്ള
കാര്യം ബില്ല് വരുമ്പോൾ അവർ ഈ 5 രൂപ വെച്ച് മാനേജ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്തോളും, മാനേജ് ചെയ്യും.
ഇതിനകത്ത് ഭയങ്കര കോമഡി എന്തെന്ന് വെച്ചാൽ, ഒരു പ്രേമമാണ് എറണാകുളത്തുള്ള ഒരാളും തിരുവനന്തപുരത്തുള്ള ഒരു പെണ്ണും കൂടെ പ്രേമമാണെന്നുണ്ടെങ്കിൽ ഈ അളിയൻ ഇത് മുഴുവൻ കേട്ടോണ്ടിരിക്കുകയാണ്.
കേട്ടോണ്ടിരിക്കുന്നു.
ഉമ്മ കൊടുക്കുന്ന
അതെ അതെ, കേട്ടോണ്ടിരിക്കുകയാണ്.
ഉൾപ്പെടെ മൊത്തം സംഭവം
പക്ഷെ അതിൽ നിന്ന് എന്തുമാത്രം മാറ്റങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്.
മാറ്റം വന്നു. ഇപ്പം വേണ്ടല്ലോ എന്ന് എന്നുവെച്ചാൽ നമ്മളൊക്കെ ഈ പ്രേമിച്ച് നടക്കുന്ന സമയത്തൊക്കെ, ഈ ഫസ്റ്റ് നമ്മൾ പ്രേമിച്ച് നടക്കുന്ന സമയത്തൊക്കെ നമുക്കൊരു പെണ്ണിൻ്റെ അടുത്തൊരു ഇഷ്ടം പറയണമെങ്കിൽ പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, എൻ്റെ ഭാര്യയ്ക്ക് അറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല അല്ല ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ഇടയ്ക്ക് ഇടയ്ക്ക് പ്രേമം ഉണ്ടായിരുന്നു?
അതായത് ആ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് പോലും നമ്മൾ ഒരു സംഭവം കൊടുക്കേണ്ട കത്താണ് കൊടുക്കേണ്ടത്. അപ്പം ഈ കത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകത, നമ്മളൊരു കത്ത് എഴുതിയിട്ട് അവൾ വാങ്ങിക്കണത്
കൊണ്ട് നടക്കണ കാര്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അല്ലല്ല, ഈ കത്ത് നമ്മൾ എഴുതിയാൽ മാത്രം പോരാ, നമുക്ക് ഇഷ്ടമായിട്ടുള്ള പെണ്ണിനെ ഈ കത്ത് അവൾ വാങ്ങിക്കണം. വാങ്ങിച്ചാലേ നമുക്ക് അതിന് മറുപടി കിട്ടുമില്ലെന്ന് അറിയാവുള്ളൂ.
കിട്ടുള്ളൂ.
അവൾ വാങ്ങിച്ചിട്ടേ തീർന്നു, അപ്പോൾ പ്രേമം അവിടെ പൊളിഞ്ഞു. അപ്പം ഇങ്ങനെ കത്തുകളൊക്കെ അടുക്കി ഇടയ്ക്ക് ഇപ്പം പൂജപ്പുര ഞങ്ങളുടെ ഒരു സംഘം ആൾക്കാരുണ്ട്. എൻ്റെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു. പിന്നെ അന്നോട്ട് എനിക്ക് ഇച്ചിരി രാശി ഉണ്ടെന്ന് എല്ലാവരും പറയും. എന്തോ എനിക്കറിഞ്ഞൂടാ, അല്ല എനിക്കറിഞ്ഞൂടാ, അല്ല രാശി ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല, രാശി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നത്.
കാര്യം എന്ന് വെച്ചാൽ ഇവരെല്ലാവരും പൂജപ്പുര മണ്ഡപത്തിൽ വന്നിട്ട് ഞങ്ങൾക്കൊരു പോസ്റ്റുണ്ട്, പൂജപ്പുര ഇരിക്കാനുള്ളൊരു പോസ്റ്റുണ്ട്. ഈ പോസ്റ്റിന് അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യും. അതായത് ഇന്ന് മലയാള സിനിമയിൽ ഫേമസ് ആയിട്ടുള്ള എൻ്റെ പല സുഹൃത്തുക്കളും അവിടെ വെയിറ്റ് ചെയ്യും. അപ്പം ഞാൻ കോളേജിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ നേരെ വീട്ടിൽ പോയി കുളിയും കഴിഞ്ഞ് വന്നാൽ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ അവൻ്റെ പ്രേമം പറയും. ഇന്ന് ഞാൻ അവളെ കണ്ടു, അപ്പം അവളിങ്ങനെ വന്നു, അവൾ എന്നെ നോക്കി ചിരിച്ചില്ല, ഇതാണ് പ്രശ്നം, അവളുടെ വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ കാര്യങ്ങളുണ്ടോ, ഇത്രയല്ലേ ഉള്ളൂ, വെയിറ്റ്. ഞാനാണ് കത്തെഴുതി കൊടുക്കുന്നത്. എൻ്റെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആയിരുന്നു. അപ്പം ഞാൻ കത്തെഴുതി കൊടുക്കും. കത്തെഴുതി കൊടുത്താൽ ഈ കത്ത് അവൻ കൊണ്ടുപോയിട്ട് അടുത്ത ദിവസം കൊടുക്കും അവൻ്റെ കത്തായിട്ട്.
കത്തായിട്ട്.
അപ്പം കൊടുത്തിട്ട് മറുപടി കൊണ്ടുവരുമ്പോൾ എന്നെ കൊണ്ട് വായിക്കാൻ തരും. അത് ഞാൻ ഭയങ്കര ആസ്വദിച്ചിരുന്നു. വല്ലവൻ്റെ പ്രേമം.
പക്ഷെ ഇന്നത്തെ ആ ഇത് എല്ലാം പോയില്ലേ? അന്നത്തെ ആ ഒരു പ്രണയത്തിന്റെ തീവ്രതയും.
ഇന്ന് പിള്ളേർക്കൊരു ലവ് എംപ്ലോയി വെച്ചാൽ പോരെ.
അല്ല, ഇന്ന് പ്രണയം ഇല്ലല്ലോ. യഥാർത്ഥ പ്രണയം മരിച്ചില്ലേ?
ഇന്നത്തെ
യഥാർത്ഥ പ്രണയം നമ്മൾ ഈ കഥകളിലൊക്കെ വായിച്ചിട്ടുള്ളൂ. പ്രണയം, യഥാർത്ഥ പ്രണയം മരിച്ചു.
അല്ല, ഞാനും എൻ്റെ വൈഫും ലവ് മാരേജാണ്. അപ്പോൾ ഞങ്ങൾ ലവ് മാരേജ് സമയത്ത് ഭയങ്കര രസമാണ് ഞങ്ങളുടെ പ്രേമം എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ അമ്മ സ്വല്ലതാവുന്നു. ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ കല്യാണം കഴിക്കാൻ. ബാക്കി എല്ലാവരും കല്യാണം കഴിച്ചു. ഞാൻ കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് ഞാനിരിക്കുന്നൊരു സമയം, അങ്ങനെ അടിച്ചു പൊളിച്ച് ലൈഫ് പോവാം എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ സുഖമില്ലാതെ ഹോസ്പിറ്റലാവുന്നു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ എനിക്കെന്തെങ്കിലും പറ്റിയാൽ നിൻ്റെ കാര്യം വല്ലാത്ത അവതാളത്തിലാവും, അതാണ് എൻ്റെ വിഷമം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പടം 3 പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
അത് ശരി. അതെ അതെ.
അത് ഞാൻ പറയാം. സ്രാവ്, സുന്ദരിപ്രാവ്, ഇന്ദുലേഖ, 3 പടം ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് രാവിലെ അമ്മയ്ക്ക് സുഖമില്ലാതെ രാവിലെ ആൾക്കാരെ അന്വേഷിച്ച് വരുമ്പോൾ അമ്മ പറഞ്ഞിട്ട് ഞാനൊരു ഓഫീസ് ഞാൻ റെൻറ്റിനെടുത്തിരുന്നു. അപ്പം ഞാൻ നമ്മുടെ ക്യാമറാമാനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കും കിടക്കും. എന്നാലും പക്ഷേ രാവിലെ ചായ കുടിക്കാൻ, രാവിലത്തെ ആഹാരം കഴിക്കാൻ എൻ്റെ അമ്മ അടുത്ത് വരുള്ളൂ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ അമ്മ അടുത്ത് വരുള്ളൂ. ഞാൻ ചെന്നില്ലെങ്കിൽ അമ്മ എന്നെ വിളിക്കും, മോനെ നിന്നെ കണ്ടില്ലല്ലോ എന്ന് വിളിക്കും. അതായിരുന്നു അമ്മയായിട്ടുള്ള ആത്മബന്ധം. അപ്പം അങ്ങനെ അമ്മ പറഞ്ഞിട്ട് എടുത്തു. അപ്പം അമ്മ പറഞ്ഞത് ഇതാണ്, ഹോസ്പിറ്റലിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യുന്നത്? ഞാൻ അവിടെ വെച്ച് ഹോസ്പിറ്റലിലുള്ള ഒരു പെൺകുട്ടിയെ കാണുകയും അവളെ സ്നേഹിക്കുകയും അവളെന്നെ സ്നേഹിക്കുകയും ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയം കൈമാറുകയും അവളുടെ മൊബൈൽ നമ്പർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് രാത്രി 10 മണി മുതൽ രാവിലെ 5 മണി വരെ മൊബൈലിൽ സംസാരിക്കുകയും അതിനുശേഷം അവൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ തൊട്ടടുത്ത് ആയിരുന്നു എൻ്റെ ചിരിക്കൊടുക്കയുടെ സ്ക്രിപ്റ്റ്. ആ സമയത്ത് അവിടെ പോയി അവളുടെ ഫോൺ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് അവർക്ക് ചാർജ് ചെയ്യാൻ അവിടെ സംവിധാനമില്ല, ഹോസ്റ്റലിൽ സമ്മതിക്കില്ല. അതെടുത്തുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് ചാർജ് ചെയ്ത് ഫുൾ ചാർജ് ആക്കി ഇവിടെ കൊണ്ടു കൊടുക്കും. എന്നിട്ട് അവിടെ നിന്ന് ഉച്ചയ്ക്ക് ബ്രേക്കിനൊക്കെ വിളിക്കും. അങ്ങനെ സംസാരിച്ച് പിന്നീട് അവരുടെ വീട്ടുകാരായിട്ട് സംസാരിച്ചു.
പിന്നീട് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു?
അല്ല, ലവ് മാരേജ് തന്നെ. കാരണം പിന്നീടല്ല, വീട്ടുകാരെന്ന് വെച്ചാൽ വൈഫ് പറഞ്ഞത് അവരുടെ അച്ഛനുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
അല്ല, പിന്നീട്
അവരുടെ അച്ഛനുമായിട്ട് സംസാരിച്ച് അവരുടെ വലിയച്ഛൻ, ഇതിൽ എളുപ്പമുള്ള സാഹചര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയെന്ന് വെച്ചാൽ തെളിഞ്ഞു വന്നു വെച്ചാൽ ഈ വൈഫിൻ്റെ കൊച്ചച്ഛൻ ഒരു സിനിമ പ്രൊഡ്യൂസറായിരുന്നു. കാര്യം പ്രഭു അന്തപുരം എന്ന് പറഞ്ഞ് പണ്ട് ജയനെയും നസീർ സാറിനെയൊക്കെ വെച്ച് ചെയ്ത് അപ്പം അദ്ദേഹം ആയതുകൊണ്ട് ഞങ്ങൾ സിനിമ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് വൈഫിന് ഈ സിനിമ കുടുംബമായിട്ട് അവൾക്കൊരു ബന്ധമുണ്ട് കൊച്ചൻ്റെ വഴി. അങ്ങനെ പെട്ടെന്ന് കൊച്ചനുമായിട്ട് സംസാരിക്കുകയും, അപ്പോൾ ഈ പ്രഭു അന്തപുരവും ഡിസ്ട്രിബ്യൂഷൻ എൻ്റെ വല്യമ്മയുടെ മോനാണ് സുകുമാരൻ നായർ. അപ്പോൾ ചേട്ടനും ഈ ഇദ്ദേഹവുമായിട്ട് BBK Nair എന്നാണ് പേര്, അദ്ദേഹമായിട്ട് ഭയങ്കര ബന്ധമാണ്. അപ്പോൾ കാര്യങ്ങൾ ഭയങ്കര എളുപ്പമായി,
അതെ അതെ,
ഒരു അച്ഛനുമായിട്ട് സംസാരിക്കാൻ എളുപ്പമായി. അങ്ങനെ ആണ് കല്യാണത്തിലേക്ക് നീങ്ങിയത്.
കല്യാണം നടത്തിയത്. അപ്പൊ ആ പ്രണയം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഞങ്ങൾ ഇപ്പോഴും ഭയങ്കര ഇതാണ്. ഞങ്ങൾ പുറത്ത് പോകുമ്പോഴും ഞങ്ങൾ ഒരുമിച്ചേ പോവുള്ളൂ. പിന്നെ വേറെ കേസ്, എനിക്ക് അന്ന് തൊട്ടൊരു നിർബന്ധമുണ്ട്, ഞാൻ ഷൂട്ടില്ലാത്ത ഫ്രീ ടൈമിന് ഞാനായിരിക്കും എൻ്റെ വൈഫിനെ കൊണ്ടുവിടുന്നത് ഹോസ്പിറ്റലിൽ.
ഇപ്പോഴും അവിടെ തന്നെയാണ്, ആ ഹോസ്പിറ്റലിൽ തന്നെയാണ്.
ഇന്ന് ഉച്ചയ്ക്ക് 1 മണി തൊട്ട് 7 മണിയായിരുന്നു. ഉച്ചയ്ക്ക് കൊണ്ട് വിട്ടേ ഉള്ളൂ. പിന്നെ 7 മണിക്ക് തിരിച്ച് വിളിച്ചോണ്ട് വരണം. എന്നുവെച്ചാൽ ഞാൻ എല്ലാ സമയങ്ങളിലധികം ഞാൻ പുറത്ത് പോകാറില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കും. അപ്പം അങ്ങനെ ഒരുതുണ്ട്. പക്ഷേ അതിൽ ചിലപ്പോൾ എനിക്ക് ഭാര്യയെന്ന് തോന്നിയിട്ടുള്ളൊരു സംഭവമുണ്ട്. ചിലപ്പോൾ ഈ നൈറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് 15-20 ദിവസം കണ്ടിന്യൂസ് നൈറ്റ് കഴിഞ്ഞ്, ആ നാളെ എന്നെ ആരും വിളിക്കരുത്, ഞാൻ കിടന്ന് ഉറങ്ങും, 10 മണിക്ക് എണീക്കുള്ളൂ എന്ന് വിചാരിച്ച് വന്ന് കിടക്കുന്ന സമയത്തായിരിക്കും വൈഫിന് 6:30 7 മണിക്ക് ഡ്യൂട്ടി, 6:30 മണിക്ക് ഇവിടെ നിന്ന് പോകണം, 6:30 ആകുമ്പോൾ എന്നെ വന്ന് തട്ടി വിളിക്കും.
രാവിലെ ഒന്ന് വിളിക്കുന്നത്, ഡ്യൂട്ടി വരുന്നത്.
വാക്ക് പഠിക്കാതിരിക്കാൻ പറ്റില്ല.
വാക്ക് കൊടുത്തതാണ്.
അപ്പം സംബന്ധിച്ച് പോകും, കൊണ്ടുവിടും, തിരിച്ച് വന്ന് പിന്നെ കിടന്നുറങ്ങും. അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകർ അവിടെ തന്നെ നിൽക്കും. പിന്നെ എന്നാണ് പ്രേക്ഷകർക്ക് ഇവിടെ കൊള്ളൂല, ഇത് സാധനം വലിഞ്ഞു തുടങ്ങിയെന്ന് കണ്ടാൽ പ്രേക്ഷകരെ നമുക്ക് പിടിച്ചെടുത്താക്കൂല, ഞങ്ങൾ അടുത്ത മാസം വേറെ തരും പറഞ്ഞിരിക്കണം. അപ്പം അവർ പോകും.
അല്ല, അവർക്ക് മണ്ഡപം അങ്ങോട്ട് കയറുന്ന
എൻ്റെ ഷോൾഡറിൽ ആ ഷോൾഡർ പിടിച്ചുകൊണ്ടാണ് ബിന്ദു കയറി നിന്നിവർ താലി കെട്ടുന്നത്. അപ്പം ബിന്ദു പറയും, അവർ തമ്മിൽ എന്തെങ്കിലും ക്ലാഷ് വരുമ്പോൾ ബിന്ദു ചീത്ത വിളിക്കുന്നത് തന്നെയാണ് മനസ്സിൽ ഇവനൊരു കാരണം.
ഇത്ര കടും കൈ ചെയ്തത്,
അതാണ് ഞാൻ ഇവിടെ കിടന്ന് തൂമ്പണത്. ആ രഹസ്യം ഞാനിപ്പം ഈ അങ്ങനെ ഞാൻ അവിടെ വന്നു.
പൊട്ടിക്കുകയാണ്.
ഞാൻ തൊട്ടടുത്ത റൂമിൽ നോക്കുമ്പോൾ ബാലഭാസ്കർ വന്നിരിക്കുന്നു. എന്ന് മ്യൂസിക് കമ്പോസ് സ്ക്രിപ്റ്റ് ഓൺലൈൻ പോലും ആയിട്ടില്ല.
അത് ശരി. ഇതിനു വേണ്ടി എന്താണ്
ഇതിനു വേണ്ടി ബാലഭാസ്കർ അടുത്ത ദിവസം രാവിലെ ബാലഭാസ്കർ വന്നേക്കണം. അപ്പൊ എന്നെ കൊണ്ട് ഓടിയെന്ന്, ചേട്ടാ ഏത് ഞാൻ സുനിലേട്ടൻ്റെ പടത്തിന് ഇത് ചെയ്യാം. ജനാർദ്ദൻ ചേട്ടനാണ് ഈ ടൈറ്റിൽ റോള് അഭിനയിക്കുകയായിരുന്നു, കോരപ്പനായിട്ട് അഭിനയിക്കുകയായിരുന്നത്. അപ്പൊ ജനാർദ്ദൻ ചേട്ടൻ എന്തോ അസൗകര്യം വന്ന് ഡേറ്റ് മാറിയപ്പം ഞാൻ സുനിലടുത്ത് സജസ്റ്റ് ചെയ്തു, നമുക്ക് മാമുക്കോയ ഇട്ടാല, ഏകദേശം ആ കപ്പട മീശയൊക്കെ വെച്ചാൽ ഏകദേശം അതുമായിട്ട് ബന്ധമുണ്ട്.
അസൗകര്യം വന്നു.